സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭീകരമായ ചില വീഡിയോകൾ രംഗത്ത് വരുന്നുണ്ട്. അത് ശരിക്കും നിറഞ്ഞാടുകയാണ്. ചൈനയിലെ HMPV എന്ന അസുഖം വ്യാപിച്ച് ആശുപത്രികളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആശുപത്രിയിൽ മരിച്ചു വീഴുന്നു. വൃദ്ധരും കുട്ടികളൊക്കെ ഒരുപാട് മരണപ്പെടുന്നു. ഈ വക സംഭവങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ആൾക്കാരൊക്കെ പേടിച്ചിരിക്കുകയാണ്. കാരണം നമുക്കൊരു അനുഭവം ഉണ്ടല്ലോ, മുൻ അനുഭവം, കോവിഡ്, അതും ചൈനയിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഈ രീതിയിൽ ഉള്ള വീഡിയോകൾ കാണുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളോടൊന്ന് പറയണമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇപ്പോൾ വീഡിയോ ഈ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. എൻ്റെ സുഹൃത്തിനും ആ സുഹൃത്തിൻ്റെ കുറേ ആൾക്കാർ ചൈനയിൽ താമസിക്കുന്നുണ്ട്, വിവിധ ഭാഗങ്ങളിലായിട്ട്, കിഴക്കും തെക്കും മധ്യമേഖലയിലൊക്കെ ആയിട്ട് കുറേ 2-3 സുഹൃത്തുക്കൾ അവർ അയച്ചു തന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇത് ആളുകൾ പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല. അവിടെ ഇങ്ങനെയൊരു സംഭവങ്ങളേ ഇല്ല. നമുക്ക് ആ ശകലങ്ങളിലേക്കൊന്ന് പോകാം.
തന്നെയാണ്. ഇനി ചൈനീസ് ഗവൺമെന്റ് നമ്മളറിയാതെ വാർത്തകൾ ഒളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അക്കാര്യം കൂടി ഗിരീഷ് ത്രൂ അറിയാൻ സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. കാരണം ഗിരീഷ് ഒരു ചൈനീസ് പെണ്ണിനെ തന്നെയാണ് കല്യാണം കഴിക്കുകയും ചെയ്തിട്ടുള്ളത്. ഗിരീഷ് ഇക്കാര്യം പറഞ്ഞത് ചൈനയിൽ ഇങ്ങനെ ഇത്രയും വലിയൊരു അസുഖമുണ്ട്, ആളുകൾ മരിച്ചു വീഴുന്നു എന്നുള്ളതൊക്കെ നാട്ടിലെ പത്രം വായിച്ചപ്പോഴാ പുള്ളി അറിയുന്നത്. അവിടെ ഇങ്ങനത്തെ ഒരു സംഭവം പുള്ളിയോ പുള്ളിക്ക് ചുറ്റുമുള്ള പുള്ളിയുടെ ചൈനക്കാരായ ബന്ധുക്കളോ ആരും അറിഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. ഗിരീഷ് പറയണ എന്നത് കേട്ടു നോക്കൂ.
ചൈനയില് വൈറസ് സ്പ്രെഡ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടേ നാട്ടിൽ നിന്ന് കുറച്ചധികം പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇവിടെ എന്റെ അറിവിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ല ഇവിടെ. ഞാൻ പിന്നെ സൗത്ത് സൈഡിലാണ്, ഇവിടുത്തെ കഥ എനിക്കറിയാൻ പറ്റുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ല. പിന്നെ ഈ സീസൺ മാറി, എന്റെ ഇപ്പൊ വിന്റർ സീസണാണ് ഇവിടെ. അപ്പൊ അതിന്റെ ജലദോഷം പനിയും കഫക്കെട്ടൊക്കെ ആളുകൾക്ക് ഉണ്ടാവും. ഹായ് പറഞ്ഞു. Hi, one of my friend. Virus ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം സ്കൂളുകളിലും ഇവിടുത്തെ ഷോപ്പിംഗ് മാളിലൊക്കെയാണ് ആദ്യം അത് എഫക്ട് ചെയ്യുക. ഇവിടെ ഇങ്ങനെ വൈറസ് സ്പ്രെഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ
കണ്ടോ, ഇവിടെ ആരും മാസ്ക് വെച്ചിട്ടില്ല.
ഞാൻ എന്റെ മോനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആരെങ്കിലും മാസ്ക് വെച്ചതായിട്ട് കാണുന്നുണ്ടോ?
ഗിരീഷ് പറഞ്ഞതിൽ എനിക്ക് അത്ര തന്നെ വിശ്വാസം പോരാ. കാരണം പുള്ളിയുടെ പകുതി കുടുംബക്കാര് ചൈനക്കാരാണല്ലോ. അതുകൊണ്ട് ഇവിടെ ദുബായിൽ ഉണ്ടായിരുന്ന ഹാഫിസ്,
ഈ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ ചൈനയിൽ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും ഒരു തരം ഫ്ലൂവിൻ്റെ രൂപത്തിലുള്ള അസുഖങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിലുണ്ട്. എൻ്റെ വീട്ടിലുമുണ്ട് രണ്ടുപേരിപ്പോൾ പനി പിടിച്ച് കിടക്കുക.
ദുബായിൽ ഉണ്ടായിരുന്ന ഹാഫിസ് ഇപ്പോൾ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ചൈനയിലാണ്. ഞാൻ ഹാഫിസിനെ വിളിച്ചു ചോദിച്ചു, ഹാഫിസ് എന്താണ് സിറ്റുവേഷൻ? ഇവിടെ ആളുകൾ വല്ലാതെ പാനിക് ആയിട്ടിരിക്കുകയാണല്ലോ നിങ്ങളുടെ ഈ ചൈനയിലെ വൈറസിന്റെ കാര്യം പറഞ്ഞിട്ട്, അവിടുത്തെ സിറ്റുവേഷൻ ഒന്ന് പറഞ്ഞു തരുമെന്ന് പറയുമ്പം പുള്ളി ക്യാമറ എടുത്തിട്ട് അവിടുത്തെ എൻറ്റയർ മാർക്കറ്റിലൂടെ ഒരു ടൂർ നടത്തിയിട്ട് ആ വീഡിയോസും എനിക്ക് അയച്ചു തന്നു. കണ്ടു നോക്കൂ ഹാഫിസ് പറയുന്നത്.
ജനുവരി 6-ാം തീയതിയാണ് ഇന്ന്, 2025 ജനുവരി 6-ാം തീയതി. ഇതാ ചൈനയിലെ ഗോൺസോയിലെ അവസ്ഥയാണ്, നമ്മളുള്ള സ്ഥലത്തുള്ള അവസ്ഥയാണ് സിറ്റുവേഷൻ. HMPV എന്ന വൈറസിന്റെ ഒരുപാട് ന്യൂസുകൾ കാണുന്നുണ്ട്, ഒരുപാട് ആൾ വിളിക്കുന്നു ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ അങ്ങനെയുള്ള യാതൊന്നും അനുഭവപ്പെടുന്നില്ല. Hi Nancy, how are you?
Yeah, hi, Good.
Good. Do you have any information about HMPV virus here in China?
No, the government didn't talk anything. Just keeping your normal life, okay?
Everything going well?
Yes, of course.
പക്ഷെ എനിക്ക് പറയാനുള്ള ഇവിടെ ഗവൺമെന്റ്, ഇവിടുത്തെ ഗവൺമെന്റോ മറ്റോ ഞാൻ ഒന്ന് രണ്ടാളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു ഇൻഫർമേഷനും ഇല്ല. പിന്നെ ജസ്റ്റ് തണുപ്പിന്റെ സമയത്ത് വരുന്ന ഒരു ഫ്ലൂവോ മറ്റോ അങ്ങനെ എന്തോ ചെറിയ അസുഖങ്ങൾ കുട്ടികളിലൊക്കെ ഉണ്ട്. പക്ഷെ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഉള്ളൂ. അതിനെപ്പറ്റി ഒരുപാട് പേടിക്കാനുള്ളൊന്നുമില്ല എന്നാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ട കാഴ്ച നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇനി വേറൊരാൾ പറയുന്നത് കേൾക്കാം. അതോടൊപ്പം നിങ്ങളിത് പരമാവധി ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക, പരമാവധി ആൾക്കാരിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. അതുപോലെ ഇത് ചാനൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അനുഭവങ്ങൾ ഇനിയും തുടർന്ന് കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോവാം.
നാട്ടിൽ നിന്ന് മീഡിയയിലും മറ്റു വരുന്ന
ഞാൻ ചൈനയിലാണ് വർക്ക് ചെയ്യുന്നത്. ചൈനയിലെ ഷെജിയാങ് പ്രൊവിൻസിൽ ഷാവോഷിങ് എന്ന് പറയുന്ന സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ബ്രേക്കിംഗ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ്, ചൈനയിൽ HMPV virus പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്, ഭയങ്കര എമർജൻസി സിറ്റുവേഷൻ ആണ്, ആളുകൾ മരിച്ചു വീഴുന്നു, ശ്മശാനത്തിൽ സ്ഥലമില്ല, ഹോസ്പിറ്റലിൽ തിങ്ങി നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ന്യൂസ്. ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാല് ഞാനും ആ ന്യൂസ് കാണുന്നത് മലയാളം വാർത്താ മാധ്യമങ്ങളിൽ കൂടിയാണ്. ഇവിടുത്തെ ചൈനീസ് സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു ഇതിനെപ്പറ്റി, അവർക്കൊന്നും ഇതിനെപ്പറ്റി ഒരു അറിവുമില്ല കേട്ടോ. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്നായാലും ഒരു ഇൻസ്ട്രക്ഷനും വന്നിട്ടില്ല.
ഇത് പറയുന്നത് HMPV virus എന്ന് പറയുന്നത് സാധാരണ തണുപ്പ് കാലത്തിൽ സ്കാൻഡിനേവിയൻ കൺട്രീസിലും ചൈനയിലും ഹോങ്കോങ്ങിലൊക്കെ വരുന്ന സാധാരണ ഒരു തലവേദന, ജലദോഷം, പനി എന്നിങ്ങനെയുള്ള രോഗങ്ങളാണ്. അത് അത്രക്ക് സീരിയസ് ആയ ഒരു ഇഷ്യൂ അല്ല, പേടിക്കേണ്ടതില്ല എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ നാട്ടിലെ ആ ന്യൂസ് കണ്ടപ്പോ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോ പേടിക്കേണ്ട കാര്യമേ ഇല്ല, ഇവിടെ എല്ലാം നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചൈനീസ് മാർക്കറ്റാണ്. ഇവിടെ ചൈനീസ് ന്യൂ ഇയർ വരാൻ പോവുകയാണ്. ടെമ്പററി മാർക്കറ്റാണ് ഇത്. ഇവിടെ നല്ല തിരക്കാണ്, നല്ല ആളുകളുണ്ട്, എല്ലാം സാധാരണ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ ആയി കഴിഞ്ഞാലും, മെട്രോ ട്രെയിൻ ആയി കഴിഞ്ഞാലും ബസ് ആയി കഴിഞ്ഞാലും ഷോപ്പിംഗ് സെന്റർ ആയിക്കോട്ടെ, എവിടെയും എല്ലാം നോർമൽ സിറ്റുവേഷൻ ആണ്. ഈവൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പോലും ആരും മാസ്ക് ഒന്നും ഇട്ടിട്ടില്ല. ഇവിടെ മാസ്ക് ഒന്നും ധരിക്കാനുള്ള ഒരു ഇൻസ്ട്രക്ഷനും കൊടുത്തിട്ടില്ല. എല്ലാം സാധാരണയാണ്, ഭയപ്പെടേണ്ടതില്ല. ആ ന്യൂസിൽ കാണുന്നത് പോലെയുള്ള ഒരു ഭയാനകമായ സിറ്റുവേഷനും ഇവിടെ ഇല്ല എന്ന് അറിയിക്കുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു തരുന്ന പോയിന്റ്, ഇന്നത്തെ ഡേറ്റ് 2025 ജാനുവരി 6. ഇതുവരെ ചൈനയിൽ പടർന്നു പിടിക്കുകയോ ആളുകൾ കൂട്ടത്തോടെ മരിച്ചു വീഴുകയോ ഹോസ്പിറ്റലിൽ ബെഡില്ലാത്ത അവസ്ഥയാവുകയോ കോവിഡ് സമാന സിറ്റുവേഷൻ ഒന്നും തന്നെയില്ല. സാധാരണ മഴക്കാലത്ത് കേരളത്തിൽ പനികൾ ഉണ്ടാവുന്നത് പോലെ ഈ തണുപ്പ് കാലത്ത് യൂറോപ്പിലും ദുബായിലും മിഡിൽ ഈസ്റ്റിലൊക്കെ ആളുകൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ജലദോഷമൊക്കെ ഉണ്ടാകുന്നത് പോലുള്ള ഒരു സിറ്റുവേഷൻ ചൈനയിലുമുണ്ട്. ഇത് ഇപ്പോഴല്ല, എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാവാറുണ്ട് ഈ human metapneumo HMP virus അസുഖം. 2001 തൊട്ടേ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിരവധി പേർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ട്. കുറച്ച് ആളുകളെങ്കിലും അവരുടെ ഇമ്മ്യൂണിറ്റി കുറവുള്ളവരോ കുട്ടികളോ പ്രായമായിട്ടുള്ളവർക്കോ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് അവസ്ഥ. അതിനുവേണ്ടി എന്തെല്ലാമാണ് നമ്മുടെ കേരളത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. ഞാൻ രണ്ട് മൂന്നെണ്ണം കണ്ടു. എനിക്കും ചെറിയ പേടി വന്നിരുന്നു, കാരണം മുൻ അനുഭവം ഉള്ളതുകൊണ്ട്. നിങ്ങളാരും പേടിക്കാതിരിക്കുക. Thank you for watching.